ഞാൻ ഇന്നലെ പുഷ്പക വിമാനം സിനിമ കണ്ടു. സിജു വത്സനും മറ്റേ ബാലു വർഗീസ് അഭിനയിക്കുന്ന പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പടം വലിയ ഹൈപ്പില്ലെങ്കിലും ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പടം ഉഗ്രനാണ്. ഒരു ഫാന്റസി റൈഡാണ്, ക്രൈം ത്രില്ലറാണ്. ബാലു വർഗീസ് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്, സിജു വത്സനാണെങ്കിലും. ഇത് തിരക്ക് കുറവാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, തിയേറ്റർ എക്സ്പീരിയൻസ് വേണ്ടതാണ്. ഇന്നലെ ഇറങ്ങിയ പടങ്ങളിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പുഷ്പവിമാനമാണ്. ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്, പരീക്ഷണ ചിത്രമാണ്. ഇപ്പോഴത്തെ ജനറേഷൻ അത് അംഗീകരിക്കേണ്ടതാണ്. തെക്ക് വടക്കൻ കണ്ടാൽ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒരു ആവറേജ് പടമായിട്ട് തോന്നിയ. ഹൈപ്പ് തെക്ക് വടക്കനായിരുന്നു. പുഷ്പവിമാനം ട്രെയിലർ കണ്ടപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ പടം കണ്ടപ്പോൾ മനസ്സിലായ ഉഗ്രം പടം. ഇത് ഫാന്റസി ക്രൈം ത്രില്ലർ, അങ്ങനെ ഒരു ജോണർ മലയാളത്തിൽ വന്നിട്ട് സംശയമുണ്ട്. പ്യുവർലി എക്സ്പെരിമെന്റൽ മൂവിയാണ്. എന്തായാലും ഇങ്ങനെ റൈറ്റേഴ്സിനെ ഇങ്ങനെയുള്ള ഡയറക്ടേഴ്സിനെ എൻകറേജ് ചെയ്യണം. ഡിഫറെന്റ് ഔട്ട് ഓഫ് ബോക്സിൽ ചിന്തിക്കുന്ന. തിയേറ്ററിൽ ഇന്നലെ കണ്ടപ്പോൾ വൈകുന്നേരം കാണുമ്പോൾ തിയേറ്ററിൽ തിരക്ക് വളരെ കുറവാണ്. ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് ഫിലിമാണ്. എല്ലാവരും OTT വേണ്ടി വെയിറ്റ് ചെയ്യാതെ തിയേറ്ററിൽ പോയി കാണുക. ഇന്നലെ ഇറങ്ങിയ വെച്ച് ഏറ്റവും ബെസ്റ്റ് പടമാണ്.